ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ അനിയത്തിയുടെ വീട്ടിലായിരുന്നു. അപ്പം അല്ലെങ്കിൽ ഞാൻ തലേ ദിവസം രാത്രി തന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കും. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ എണീറ്റാണ് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മക്കളൊക്കെ എണീക്കുമ്പോൾ അവർക്ക് തണുത്തിടിക്കുമല്ലോ. അങ്ങനെ ഞാൻ ആദ്യം തന്നെ എണീറ്റ ഉടൻ വെള്ളമൊന്ന് തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് മാവൊന്നും അരച്ച് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. രാവിലെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ. അപ്പോൾ അതിനിതാ ഞാനൊരു മിക്സി ജാറൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ കപ്പാണ്. അതിലേക്ക് ഇതാ ഒരു കപ്പ് തേങ്ങ ചിരുകിയതിടും. തേങ്ങ ഇടുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് കിട്ടും. പിന്നെ അതാ ഒരു സ്പൂണ് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂണ് ഈസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ ഈസ്റ്റ് ഇല്ലെങ്കിൽ അതിന് പകരം ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതാ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് അരച്ചെടുക്കുക. അരച്ച് നമ്മുടെ ഇഡ്ഡലി മാവ് ദോശമാവില്ലേ ആ പരുവത്തിൽ ആക്കിയതാ ഇതുപോലെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട് അരമണിക്കൂർ ഇരിക്കണമെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം ആ സമയത്ത് നമ്മുടെ കറിയൊന്ന് റെഡിയാക്കുക. അത് ഞാൻ ഇന്ന് ഗ്രീൻ ബീൻസ് വറുത്തരച്ച് കറിയാണ് വയ്ക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് സവാളയും വേറെ നമ്മളെ വെജിറ്റബിൾ പൊട്ടറ്റോ ഒന്നും വേണ്ട. ഗ്രീൻ ബീൻസ് കഴുകി വൃത്തിയാക്കി ഞാൻ തലേ ദിവസം കുതിർത്തതാണ്. അതിൽ മഞ്ഞളും ഉപ്പും ചേർത്ത് അഞ്ച് ആറ് വിസിലെങ്കിലും കേൾപ്പിക്കാം. നല്ല വെന്ത് കിട്ടും. അപ്പോൾ അത് വേവുന്ന സമയത്ത് അതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കുക. ഒരു കപ്പ് തേങ്ങ ചിരുകിയത് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഒത്തിരി തേങ്ങയൊന്നും ആവശ്യമില്ല കേട്ടോ, ഒരു കുറച്ച് മതി. അതൊന്ന് ബ്രൗൺ നിറമായി വരുമ്പോൾ അത് ഈ കളറാകുമ്പോൾ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. തീയൊന്ന് ഓഫ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ തീ ഓണാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ മസാലയൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് അതൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒന്നേകാൽ സ്പൂൺ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ തേങ്ങ വറുത്തത് നല്ല ചൂടായിരിക്കില്ലേ, അപ്പോൾ ആ ചൂടിൽ നമ്മളെ പാനിൽ ചൂടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഈ മസാല എല്ലാം നല്ലതായിട്ട് പച്ചമണമൊക്കെ മാറി ഒന്ന് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ ദാ നമ്മുടെ മിക്സി ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഒന്ന് പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് അരച്ച് അതൊന്ന് മാറ്റി വയ്ക്കണം. ഇനി ഞാൻ ദാ നമ്മുടെ തേങ്ങ വറുത്ത പാൻ തന്നെ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് ഓയിലൊഴിച്ച് ഓയിലൊന്ന് ചൂടാകുമ്പോൾ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചതിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതാ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഈ സവാള ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി അല്പം ഉപ്പ് കൂടെ ചേർത്ത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഒത്തിരി അങ്ങ് ഫ്രൈ ആവണ്ട, ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ ബീൻസ് ഉണ്ടല്ലോ, അതൊന്ന് അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്. അതും ചേർത്ത് നമ്മൾ വറുത്ത് അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇതിലേക്ക് മിക്സ് ചെയ്ത് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ അടിപൊളി ഗ്രീൻ ബീൻസ് കറി റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നമുക്കിപ്പോൾ ഏതിൻ്റെ കൂടെയെങ്കിലും കഴിക്കാം. അപ്പം, ദോശ, ചപ്പാത്തി ഏതിൻ്റെ കൂടെയും കഴിക്കാം. അങ്ങനെ അത് റെഡിയാക്കി വെച്ചപ്പോൾ ഇതാ നമ്മുടെ മാവ് അരമണിക്കൂർ കഴിഞ്ഞ് നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതാ പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടാവുമ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ചൂട് വേണം. കുറച്ച് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിയുമ്പോൾ അത് ബബിൾ ഇങ്ങനെ വന്ന് തുടങ്ങും കേട്ടോ. അതാണ് അതിൻ്റെ പരുവം. ഇനി വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇനി മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അതാ നല്ല പഞ്ഞി പോലത്തെ അപ്പം റെഡിയായി. അപ്പോൾ രാവിലെ നമുക്ക് എളുപ്പത്തിൽ മാവൊന്നും അരച്ചത് കയ്യിലില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയത് അപ്പമാണ്. റവ കൊണ്ടുള്ള അപ്പം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിട്ട് അല്പം മധുരവും ഒക്കെ ഇട്ടതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഞാൻ അതൊക്കെ ഒന്ന് എടുക്കുകയാണ്. ഈ കറി അതുപോലെ ഇതിൻ്റെ കൂടെ അല്ല, നമുക്ക് എന്തിൻ്റെ കൂടെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ ഈ കറിയും ഈ അപ്പമൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, അത്ര ടേസ്റ്റാണ്. അപ്പം കറിയൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്ക് ഈ അപ്പം ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വച്ചിന്. പിന്നെ ക്ലീനിങ്ങൊക്കെ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കഴിക്കാൻ പോയി. ഞാൻ അതൊക്കെ കഴിച്ച് കുറച്ച് നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള കുക്കുംബറാണ് കേട്ടോ, ആ സലാഡ് വെള്ളരി അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് എടുത്ത് വച്ച്. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് വളരെ വിശാലമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചക്ക കിട്ടി. അപ്പോൾ നമുക്ക് അതുകൊണ്ടൊരു ചക്ക അവിയൽ ഉണ്ടാക്കാം. അതുപോലെ നീളത്തിലരിഞ്ഞിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഒരു കപ്പ് തേങ്ങയും മുളക് പൊടിയും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞളും കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മുടെ അവിയലിന് അരയ്ക്കുന്നത് പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഇട്ട് നമ്മുടെ ഈ ചക്കക്കൂട്ടുണ്ടല്ലോ, ചക്ക ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതിലേക്ക് മിക്സ് ചെയ്ത് ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് പിന്നെ മീൻ ഫ്രൈ ഉണ്ട്, പിന്നെ നമ്മുടെ പച്ച മാങ്ങ കൊണ്ടുള്ള കറി ഞാൻ അത് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ആ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ ഇത് മാത്രം ഇട്ടത് കേട്ടോ. അങ്ങനെ ഇത് മിക്സ് ചെയ്തൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ലതായിട്ട് വെന്ത് വന്ന് വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചക്ക സീസണായി വരുന്നു, അപ്പോൾ എല്ലാവർക്കും ചക്കയൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ ഇനി ഞങ്ങൾ ഊണ് ഊണ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. പിന്നെ ഊണൊക്കെ കഴിച്ച് വൈകിട്ട് ചായ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മക്കൾക്കൊക്കെ ബർഗർ കഴിക്കാൻ ഒന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു പാൽ പായസം ഉണ്ടാക്കി ബോളിയായിട്ട് കഴിക്കണം. അപ്പോൾ അത് ചായക്ക് പകരം ഇതാണെന്ന് ഉണ്ടാക്കിയേട്ടോ. അപ്പോൾ ഇത് ബോളിയും പായസമൊക്കെ കുടിച്ചിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് ബർഗറൊക്കെ വാങ്ങിച്ച് സ്കൂളൊക്കെ അടച്ചില്ലേ, അപ്പോഴങ്ങനെ പുറത്ത് പോയില്ല, അങ്ങനെ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ റെഡിയാവാമെന്ന് വിചാരിച്ച് അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ബോളിയും പായസവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ സന്ധ്യയായി, ആറരയായി കേട്ടോ, റെഡിയായി പോവാണ്. അപ്പോൾ ഈ സമയത്ത് ബർഗർ നല്ല ടേസ്റ്റ് ടേസ്റ്റ് ചൂട് ബർഗറുള്ള സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് പോണത്. പക്ഷെ കാണുമെന്ന് അറിഞ്ഞുകൂടായിരുന്നു, പക്ഷെ പോയപ്പോൾ കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയാണ്. അങ്ങനെ ഇതാ എ ടി എമ്മിൽ കയറി, അവൻ തന്നെ സ്വന്തമായിട്ട് പോയി എ ടി എമ്മിൽ കയറിയാണ് പോയി ക്യാഷൊക്കെ എടുത്ത് നമ്മൾ പോയി. അപ്പം നമ്മുടെ പോകുന്ന വഴിക്ക് ഇതാ ഇതുപോലെ മുട്ട ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന കടയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇവിടെ നല്ല ലാഭത്തിന് കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഒത്തിരി വാങ്ങിച്ച് വെക്കുമ്പോൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ, തീർന്നു പോയി എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അങ്ങനെ അത്യാവശ്യം ഈ ഇതുവഴി ഞങ്ങൾ വരണമെങ്കിൽ വാങ്ങിക്കാറുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റം മുട്ടയുണ്ട്, നാടൻ മുട്ട, കാടമുട്ട, താറാവ് മുട്ടയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നാടനും കാടയുമാണ് വാങ്ങിച്ചത്. അപ്പോൾ കാട രണ്ട് കവറേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. ഇത് വാങ്ങിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇത് കവറിൽ നിന്ന് പൊട്ടിച്ച് മാറ്റി വയ്ക്കണം, ഇല്ലെങ്കിൽ അത് വിരിഞ്ഞു പോകുന്നു ചിലപ്പോൾ, ചൂട് അത്രയ്ക്ക് ചൂടല്ലേ ഇപ്പം. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിതാ ഇതാണ് ബർഗർ വാങ്ങിക്കാൻ പോയ ബേക്കറി. അങ്ങനെ അതാവായി ബർഗർ വാങ്ങിക്കാൻ വേണ്ടി പോവേണ്. സ്വന്തമായിട്ട് തന്നെ പോയി കേട്ടോ, ഞങ്ങൾ കാറിൽ തന്നെ ഇരുന്ന്. അപ്പം അവിടെ ആ മുപ്പത് മിനിറ്റ് കഴിഞ്ഞാലേ അത് റെഡിയാക്കി തരുള്ളൂ. പിന്നെ അവർ ചൂടോടെ തരുന്നതാണ്. അങ്ങനെ അത് അവർ സ്വന്തമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ കാറിലിരുന്ന്. അങ്ങനെ ഇതാ ബർഗർ ഇതാ റെഡിയായെന്ന് അവർ പറയണം അകത്ത് നിന്ന്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബർഗർ റെഡിയായ റെഡിയായെന്ന്. അങ്ങനെ ബർഗറൊക്കെ വാങ്ങിച്ചും കൊണ്ട് ഇതാ പുറത്ത് വരെയാണ്.
അങ്ങനെ ദാ ബർഗർ എടുത്തിട്ട് നല്ല ചൂടായിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു എന്ന് പറയുന്നത് കേട്ടോ. രണ്ടുപേരും അങ്ങനെ കഴിക്കണം ഇഷ്ടപ്പെട്ട്, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട്. ചൂടായതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ സാധാരണ ബേക്കറിയിൽ ചിലപ്പോൾ തണുത്തല്ലേ ഇരിക്കുള്ളൂ.
ഇതിൻ്റെ അകത്താണ്.
അപ്പോൾ ഇത് കഴിക്കുമ്പോൾ തന്നെ അറിയാം നല്ല ജ്യൂസി ആയിട്ടിരിക്കും. അതിനകത്തുള്ളതൊക്കെ നല്ല ഇതായിട്ടിരുന്ന് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ അവരൊക്കെ കഴിച്ച് ഇത് ആസ്വദിച്ച് കഴിക്കണം. പിന്നെ എനിക്ക് കുറച്ച് സവാളയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനവിടെ നിർത്തി സവാളയൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മുടെ സ്ഥിരം സ്ഥലമായത് എവിടെയാണ്, നല്ല ചായയും നെയ് റോസ്റ്റും ഒക്കെയുള്ള കടയാണ് കേട്ടോ. ഇവിടെ പ്രത്യേകതയെന്ന് വെച്ചാൽ നല്ല നീറ്റാണ്, നല്ല വൃത്തിയുള്ള സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ വേറെ ഒരിടവും പോകില്ല, ഇവിടെ തന്നെ വരും. നമ്മളെ ഫ്രണ്ടിൽ വെച്ച് തന്നെ അവർ പാചകം ചെയ്യുന്നതൊക്കെ ഇവിടെ തന്നെ ഞങ്ങൾ കാണാൻ പറ്റും. അത്രയ്ക്ക് നല്ല വൃത്തിയാണ്. എന്ത് ഇതായാലും മസാല ദോശയായാലും നെയ് റോസ്റ്റായാലും വേറെ എന്തെങ്കിലും സ്നാക്സൊക്കെ എല്ലാം ചെയ്യുന്നത് അടുത്താണ്, ഞങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞാൻ മസാല ദോശ വാങ്ങിച്ചു. ഇപ്പം മോൻ വാങ്ങിച്ചില്ല, അവൻ ബർഗർ കഴിച്ചുകൊണ്ട് അവൻ ഒരു ബദാം മിൽക്ക് മാത്രം കുടിച്ചു വാങ്ങിച്ച്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇതാ ഒരു ബജി വാങ്ങിച്ചു, ഓരോ ബജിയും വാങ്ങിച്ച് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ എൻ്റെ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായം കാണുമല്ലോ, അങ്ങനെ കമൻറ്റ് ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസ് വീണ്ടും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.